ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഭാഗവത കീർത്തനമൊക്കെ ചൊല്ലണം. ഞാൻ ഇങ്ങനെ സൗണ്ട് അടയ്ക്കുന്നതുകൊണ്ടാണ് കുറച്ച് ചൊല്ലുന്നത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കമൻസുകളെല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിച്ചു. എല്ലാവർക്കും എല്ലാ നന്മകളും സുഖവും എല്ലാ കൃപയും ഭഗവാനിൽ നിന്നുണ്ടാകണം, അനുഗ്രഹമൊക്കെ ഉണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് പരശുരാമ പരശുരാമ അവതാരം അത് വായിക്കാം. ഇവിടെ പരീക്ഷിത മഹാരാജാവ് ചോദിക്കുന്നു, ക്ഷത്രിയ വംശമെല്ലാം മൂവേഴ് വട്ടം രാമൻ, അതായത് പരശുരാമൻ, കൃന്ദനം ചെയ്ത് ഭൂമിഭാരവും തീർത്ത്. അന്നേരം പരീക്ഷിത്ത് ചോദിച്ചു മുനിയോട്, മന്നവന്മാരെ രാമൻ കൊല്ലുവതിനെന്താ കാരണം, എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ച് അതെനിക്കറിയണം, വിസ്തരിച്ച് അരുൾ ചെയ്യുക വേണമെന്ന് അത് കേട്ട് ചിത്തമോദേന മുനിശ്രേഷ്ഠനും അരുൾ ചെയ്യുന്നു. അങ്ങനെ മഹാമുനി പരീക്ഷിത മഹാരാജാവിന് അതിനെപ്പറ്റി പറയുന്നു. പരശുരാ അങ്ങനെയാണ് പരശുരാമ അവതാരം നമ്മൾ വായിക്കുന്നത്. കാർത്തവീര്യാർജുനനാകുന്ന ഹേഹ നരാധിപൻ, അതായത് ഹേഹ രാജ്യത്തെ രാജാവാണ് കാർത്തവീര്യ അർജുനൻ. അദ്ദേഹം ദത്താത്രേയ മഹർഷിയെ സേവിച്ചു പൂജിച്ചു. കേശവ അംശമാണ് ഈ ദത്താത്രേയ ദത്താത്രേയ മഹർഷി. അങ്ങനെ അദ്ദേഹത്തിനെ നന്നായി പൂജിച്ച് ഈ കാർത്തവീര്യനായ ഈ രാജാവ്. അപ്പോൾ അയാൾക്കുള്ള രാജാവിന്റെ ഭാവശുദ്ധിയൊക്കെ കണ്ടപ്പോൾ ഈ ദത്താത്രേയ മഹർഷി എന്ത് ചെയ്തു? തെളിഞ്ഞു വരം നൽകി, നന്നായി അനുഗ്രഹിച്ചു. നല്ല വരം. എന്തൊക്കെയാ വരം കൊടുത്തത്? ആയിരം കരങ്ങൾ, ആയിരം കൈകൾ കൊടുത്ത് ആർക്കാണ്? കാർത്തവീര്യാർജുനന്. അഷ്ട ഐശ്വര്യങ്ങൾ കൊടുത്ത്, എട്ട് അഷ്ടം എട്ട് എട്ട് തരം ഐശ്വര്യങ്ങൾ.
ആയുസ്, പരമായുസ്, ഇതാണ് ദീർഘായുസും കൊടുത്ത് വീരശൗര്യ വിത്താദി ഗുണങ്ങളും എന്നിവ വീണ്ടും വരമൊക്കവേ ലഭിച്ചു. അങ്ങനെ ലഭിച്ചപ്പോൾ എന്ത് വന്നു? ഈ രാജാവ് മതമത്തനായി, അഹങ്കാരിയായി. അങ്ങനെ പിന്നെ എന്ന് വെച്ചാൽ ഐശ്വര്യം കൂടിയപ്പോൾ അഹങ്കാരം വർദ്ധിച്ചു. അഹങ്കാരം വർദ്ധിച്ചപ്പോൾ എന്ത് വന്നു? വീ വീരശൗര്യ വി ശൗര്യവിത്താദി ഗുണങ്ങളെല്ലാം വീണ്ടും വരമൊക്കെ ലഭിച്ചപ്പോൾ മന്നവൻ മതത്തോട് അഹങ്കരിച്ച് സഞ്ചരിച്ചപ്പോൾ നിർമ്മലയായിരുന്ന നർമ്മദാ നദിയിൽ, അതിന് നദീ തീരത്ത് ആരായിരുന്നത്? ഒരു രാവണൻ, ദശാ ആനനൻ, പത്ത് തലയുള്ള ആനനം മുഖം. ആരാ? രാവണനല്ലേ പത്ത് തലയുള്ള. അദ്ദേഹം അവിടെ എന്തോ നർമ്മ നർമ്മദാ തീരത്തെല്ലാം ചെന്ന് ഇങ്ങനെ പൂജിക്കുക, ദേവന്മാരെ പൂജിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന സ്ഥലമാണല്ലോ. അങ്ങനെ ദശാനനൻ ദേവന്മാരെയൊക്കെ ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ മന്നവൻ, അത് ഈ രാജാവ് എന്ത് ചെയ്ത്, സ്ത്രീകളുമായി അഹങ്കാരം വർദ്ധിച്ചപ്പോൾ സ്ത്രീകളുമായി നദിയിലിറങ്ങി ജലക്രീഡ ചെയ്യുവാണ്, കുറച്ച് സ്ത്രീകളുമായിട്ട്. അങ്ങനെ ജലക്രീഡ ഇപ്പം ആയിരം കൈകൾ അയാൾക്കുണ്ടല്ലോ, ദത്താത്രേയ മഹർഷി ആയിരം കൈകൾ അയാൾക്ക് കൊടുത്തല്ലോ. അപ്പോൾ അത് ഇദ്ദേഹം എന്ത് ചെയ്തു? അണ കെട്ടി, നദിയിലിങ്ങനെ അണ കെട്ടുമല്ലോ, വലിയൊരു അണ കെട്ടുമ്പോൾ അത്രയും വെള്ളം അവിടെ പൊങ്ങി നിൽക്കും. ഇദ്ദേഹത്തിന് ശരിക്ക് ക്രീഡ ചെയ്യാപ്പോൾ നീന്തി തുടിച്ച് എല്ലാവർക്കും സ്ത്രീ അവിടെ ഉള്ള ഇദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്ന് സ്ത്രീകളുമായിട്ട് നന്നായി ജലക്രീഡ ചെയ്യുന്നു. അപ്പോൾ ഈ കരം ഇത്രയും കൈകൾ കൊണ്ട് അണ കെട്ടിയാൽ അത്രത്തോളം പൊക്കത്തിൽ വെള്ളം പൊങ്ങും. അങ്ങനെയായിട്ട് ഇദ്ദേഹം ജലക്രീഡയൊക്കെ കഴിഞ്ഞ് കുളിച്ച് സുഖമായി കര കയറുമ്പോൾ എന്ത് വരും? ഈ വെള്ളം അല്ലാതെ ഒന്നിച്ചാ താഴേക്ക് ഒഴുകുന്നത്. അപ്പോഴെന്ത് വന്നൂലേ? നദീതീരത്ത് ആരാ ഇരിക്കുന്ന ദശാനനൻ, അദ്ദേഹത്തിനെ വെള്ളത്തിലാഴ്ത്തി കളഞ്ഞു. ഈ വെള്ളം പെട്ടെന്ന് അദ്ദേഹം അറിയുന്നില്ലല്ലോ ഇങ്ങനെ അവിടെ വെള്ളം ഇങ്ങനെ വരുന്നെന്ന്. ഇദ്ദേഹം കര കയറി കുളിച്ചിട്ടൊക്കെ ക്രീഡയൊക്കെ ചെയ്തിട്ട് കരയ്ക്ക് കയറിയപ്പോൾ ദശാനനെ മുക്കിക്കളഞ്ഞു, വെള്ളത്തിലടിയിലാക്കി കളഞ്ഞു. അപ്പോൾ ഇത് അറിഞ്ഞ് അവസാനം ഇദ്ദേഹം അറിഞ്ഞു, ഇത് ഇന്നാര് ചെയ്തതാണ്, ഈ കാർത്തവീര്യാർജുനൻ ഇങ്ങനെ കരം കൊണ്ട് അണകെട്ടി വെള്ളം ഇങ്ങനെ വന്നതാണ് എന്നറിഞ്ഞ് ആ ദേഷ്യത്തിന് ഇവർ രണ്ടുപേരും കൂടെ യുദ്ധം ആരംഭിച്ചു. ഇതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്, ആ യുദ്ധത്തിനെ പറ്റിയാണ്. അങ്ങനെ ദശാനനെ വെള്ളത്തിലാഴ്ത്തിയപ്പോൾ ഈ വാർത്തകൾ അറിഞ്ഞിട്ട് ഭൂപതിയോട്, അതായത് രാജാവായ കാർത്തവീര്യാർജുനോട് രാവണൻ യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയപ്പോൾ എന്താ വന്നേ? ആ യുദ്ധത്തിൽ ഈ സ്ത്രീകളുടെ കാണെ തന്നെ അദ്ദേഹത്തിനോട് ക്രീഡിച്ച സ്ത്രീകൾ കാണുക ഈ ദശാനനെ ബന്ധിച്ച് പാശം കൊണ്ട് കയറുകൊണ്ട് ബന്ധിച്ച് കൊണ്ടുപോയി കാരാഗൃഹത്തിൽ അടച്ചു. രാജാവല്ലേ കാർത്തവീര്യൻ, അദ്ദേഹത്തിൻ്റെ കാരാഗൃഹത്തിൽ കൊണ്ടുവന്ന് അടച്ചു. കണ്ടകനെ, അതായത് ഈ രാവണനെയാണ് കണ്ടകൻ എന്ന് പറഞ്ഞത്. അയാളെ അവസാനം കുറേ കാലം കഴിഞ്ഞപ്പോൾ പുലസ്ത്യൻ എന്ന് പറഞ്ഞ ആൾ അതിനെ അതിനെ അവിടുന്ന് കൊണ്ടുപോയി, ഗമിച്ചു കൊണ്ടുപോയി. പിന്നെ അങ്ങൊരു അങ്ങനെയാണ് ഇത് കഥ ഇങ്ങനെ പോണത്. പിന്നെ ഇനി പിന്നെ അടുത്ത ഇത് വരും. ഇതിപ്പോൾ ഈ ശ്രീരാമാവതാരത്തെ പറ്റി ഭഗവാൻ അവതരിച്ച് ഭഗവാന്റെ അംശമായതാണ് പരശുരാമൻ. ശ്രീരാമൻ എന്ന് വന്നുപോയി പരശുരാമൻ. നമ്മൾ ശ്രീരാമനെ പറ്റി ഇപ്പോൾ പറയുന്നതുകൊണ്ട് രണ്ടും രാമന്മാരാണല്ലോ. എല്ലാം ഭഗവാന്റെ അവതാരമാണ്. ശ്രീരാമൻ ഒറിജിനൽ ഏറ്റവും ഉന്നതമായ ഒറിജിനൽ പരമാത്മാവായി ശ്രീകൃഷ്ണൻ, അതിന് തൊട്ടടുത്ത് നിൽക്കും ശ്രീരാമൻ. പരശുരാമൻ അംശം, ഭഗവാന്റെ അംശമാണ് നാരായണൻ്റെ. അങ്ങനെ നമുക്കത് അങ്ങ് വായിക്കാം. ഇനി ഇപ്പം കഥ ഇനിയിപ്പോൾ തീർത്ത് ഇത്രയും മനസ്സിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്താതെ അങ്ങ് പോകാമല്ലോ. കഥ മനസ്സിലായോ? കൂടുതൽ ഓരോ വരിയും നിർത്തുമ്പോൾ എനിക്ക് അതിനെക്കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി അത് വായിച്ചു പോകുന്നതല്ലേ നല്ലത്. ഇടയ്ക്ക് വരുമ്പോൾ ഞാൻ പറയാം. അങ്ങനെ വെട്ടം തെളിയുന്നില്ല, ഇതിന് തെളിച്ചവും കുറവാണ്. പരശുരാമ അവതാരം. കാർത്തവീര്യ അർജുനനാം ഹേഹയ നരാധിപൻ ആസ്തയാ പണ്ടു ദത്താത്രേയനാ മുനീന്ദ്രനെ സേവിച്ചാൻ. കേശവാംശനാകിയ മുനിവരൻ ഭാവശുദ്ധിയെ കണ്ടു തെളിഞ്ഞു വരം നൽകി. ആയിരം കരങ്ങളും അഷ്ട ഐശ്വര്യങ്ങൾ പരമായുസും വീരശൗര്യ വിത്താദി ഗുണങ്ങളും എന്നിവ വീണ്ടും വരമൊക്കവേ ലഭിക്കയാൽ മന്നവൻ മതമത്തനായി സഞ്ചരിക്കുമ്പോൾ നിർമ്മലയായിടിന നർമ്മദാ നദി തന്നിൽ നിർമ്മല ഗാത്രിമാരാം കാന്തമാരോടും കൂടി ഹസ്തങ്ങൾ കൊണ്ട് സേതു ബന്ധിച്ചു ജലക്രീഡാമത്തനായി മരുവുന്ന നേരത്ത് ദശാനനൻ ചെന്നു നർമ്മദാ തീരെ വസിക്കും നേരത്തിങ്കൽ മന്നവൻ ജലക്രീഡ ചെയ്തുടൻ കരേറിനാൻ. അങ്ങനെ അതെ അദ്ദേഹം അവിടെ വന്നിരുന്നപ്പോൾ ഈ മന്നവൻ, അത് കാർത്തവീരാജൻ ജലക്രീഡയൊക്കെ ചെയ്തിട്ട് കരേറി. ആര് വന്ന് നദീതീരത്തിരുന്നു? ദശാനനൻ. ദശാനനൻ ഇതൊന്നും ഇങ്ങനെ ഒരാളിവിടെ കുളിക്കുന്നെന്നോ അണകെട്ടി നിർത്തിയേക്കുന്നെന്നോ ഈ രാവണൻ അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ഇങ്ങനെ അവിടെ ദേവപൂജ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇദ്ദേഹം ക്രീഡയൊക്കെ കഴിഞ്ഞ് കരയ്ക്ക് കയറി. അപ്പോൾ മന്നവൻ അർജുനൻ ജല, അതായത് കാർത്തവീര്യ അർജുനൻ ജലക്രീഡ ചെയ്തുകൊണ്ട് കരേറിനാൻ, അതായത് നദിയിൽ നിന്ന് കരകയറി. ഭൂപതി കരം കൊണ്ട് തടുത്ത ജലം വന്നു. ഈ ആയിരം കൈകൾ കൊണ്ട് തടുത്തു വെച്ച ജലം ഒന്നിച്ചങ്ങൊഴുകും. അത് വന്ന് പാപിയാം ദശാനനൻ തന്നെയും മുക്കിയിടിനാൻ. ദശാനനൻ പാപിയാണല്ലോ, അതുകൊണ്ട് രാവണനെയാണ് വിളിക്കുന്നത് പാപിയാം ഈ രാവണൻ ഈ വെള്ളത്തിലങ്ങ് മുങ്ങിപ്പോയി. കോപേന ദശാനനൻ വാർത്തകൾ അറിഞ്ഞപ്പോൾ ഭൂപതിയോട് ചെന്ന് യുദ്ധവും തുടങ്ങിനാൻ. അങ്ങനെ ഈ വാർത്ത ദശാനനൻ അറിഞ്ഞു, ഇത് ഇങ്ങനെ സംഭവിച്ചതാണ്. കാർത്തവീര്യാർജുനൻ ജലക്രീഡ ചെയ്തപ്പോൾ ആയിരം കൈകൊണ്ട് നദി കെട്ടിപ്പൊക്കി അണ കെട്ടി വെള്ളം പൊങ്ങി ഇങ്ങനെ വന്നതാണെന്ന് യഥാർത്ഥം രാവണൻ അറിഞ്ഞു. അങ്ങനെ ഭൂപതിയോട് ചെന്ന്, അതായത് രാജാവായ അർജുനനോട് ചെന്ന് യുദ്ധം തുടങ്ങി.
നീലക്കാർ വേണിമാർകൾ കാൺകവേ, അത് ഈ സ്ത്രീകൾ കാണുക, നരപതി ലീലയാ രാവണനെ ബന്ധിച്ചു പാശങ്ങളാൽ കൊണ്ടുപോയി കാരാഗൃഹേ വച്ചിതു പലകാലം. കണ്ടകൻ തന്നെ കൊണ്ട് ഗമിച്ചു പുലസ്ത്യനും. ഒരുപാട് നാളങ്ങനെ ഇരുന്ന് ആ കാരാഗൃഹത്തിൽ അങ്ങനെ ഇത് മനസ്സിലാക്കി പുലസ്ത്യൻ എന്ന് പറഞ്ഞ ആള് ഈ കണ്ടകനെ രാവണനെ കൊണ്ടുപോയി. പിന്നെ അങ്ങൊരു ദിനം ഭൂപതി നായാട്ടിനായി ചെന്നിതു ജമദഗ്നി വാഴുന്ന വനം തന്നിൽ. ആരായി ജമദഗ്നി? പരശുരാമൻ്റെ പിതാവ്. ആശ്രമത്തിൽ ഇദ്ദേഹം വന വനത്തിലൊക്കെ നായാട്ടി, രാജാക്കന്മാർക്ക് അങ്ങനെ ഉണ്ടല്ലോ നായാ നായാടക്കം. അങ്ങനെ ചെന്നപ്പോൾ എവിടെ ചെന്നു? ജമദഗ്നി വാഴുന്ന വനം, അതായത് പരശുരാമൻ്റെ പിതാവ് വാഴുന്ന സ്ഥലത്ത് ചെന്നു, ആശ്രമത്തിനടുക്കൽ ചെന്നു. പിന്നെ അങ്ങ് ഒരു ദിനം ഭൂപതി നായാട്ടിനായി ചെന്നിതു ജമദഗ്നി വാഴുന്ന വനം തന്നിൽ. ആശ്രമ സമീപത്തിൽ ചെന്നപ്പോൾ മഹാമുനി ശാശ്വത ധർമ്മം ഓർത്ത് പൂജിച്ചാൻ നരേന്ദ്രനെ. മര്യാദ അനുസരിച്ച് ഒരാൾ വന്നാൽ എങ്ങനെ പൂജിക്കണം, അതുപോലെ ഈ ജമദഗ്നി മഹാമുനി, അതായത് പര പരശുരാമൻ്റെ, ഞാൻ ചിലപ്പോൾ ശ്രീരാമൻ ആയിപ്പോവും, അത് നാക്കിലെന്താ വരുന്നത് നമ്മൾ തന്നെ അറിയത്തില്ല, എപ്പോഴും അതും ഇതുമെല്ലാം ചൊ ചൊല്ലിക്കൊണ്ടിരിക്കുക. അവിടെ ഇവിടെ പരശുരാമനാണ്. അങ്ങനെ ജമദഗ്നി എന്ന് പറഞ്ഞത് പരശുരാമൻ്റെ അച്ഛനാണ്. അദ്ദേഹം വാഴുന്ന ആശ്രമത്തിനടുക്കൽ നായാടി ചെന്നിട്ട് അദ്ദേഹം ആശ്രമത്തിലെ അടുക്ക അവിടെ ചെന്നു. ഈ ജമദഗ്നി വാഴുന്ന വനത്തിൽ ആശ്രമമുണ്ട് ആ കാ ജമദഗ്നിക്ക്. അങ്ങനെ ചെന്ന് ആശ്രമ സമീപത്തിൽ ചെന്നപ്പോൾ മഹാമുനി എന്ത് ചെയ്തു? ജമദഗ്നി ശാശ്വത ധർമ്മമോർത്ത് പൂജിച്ചാൻ നരേന്ദ്രനെ. എങ്ങനെയാ സാധാരണ ഒരാൾ, പ്രത്യേകിച്ച് ഒരു രാജാവും കൂടെ ആണല്ലോ, അങ്ങനൊന്നും മുനിമാർക്കില്ല. ചെന്നപ്പോൾ മുനിമാർക്ക് എല്ലാവരും സമത്വമാണ്. അവിടെ രാജാവെന്നോ സാധാരണക്കാരനെന്നോ യഥാർത്ഥ മുനികൾക്കില്ലല്ലോ. എങ്കിലും സാധാരണ ധർമ്മമോർത്ത് പൂജിച്ചു ഈ രാജാവിനെ, ഈ കാർത്തവീര്യാർജുനെ. മാമുനി ഹോമധേനു തന്നെ മേലിൽ നിന്ന് കാമിത പദാർത്ഥങ്ങളൊക്കവേ പുറപ്പെട്ടു. അതായത് മഹാമുനികളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് വരും? കാമധേനു, ആ കാമധേനുവിൽ നിന്ന്, അതായത് പശു സുരഭി എന്ത് പ്രാർത്ഥിക്കുന്നോ അതെല്ലാം അവിടെ വന്ന്, അല്ല അവർക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല, മുനിമാരല്ലേ. അപ്പോഴെന്ത് വന്നു? ഹോമധേനു തന്നെ, അതായത് ഹോമം നടത്തുമ്പോൾ പശുക്കൾക്ക് നിന്ന് എന്ത് എന്തെല്ലാം കിട്ടും, അതുകൊണ്ട് ആ പശുവിൻ്റെ മേലിൽ നിന്ന് കാമിത പദാർത്ഥങ്ങളൊക്കവേ പുറപ്പെട്ടു. എന്താ ആഗ്രഹിച്ചത്, അന്ന് അന്നേരം എന്താ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് അത് അവിടെ വന്ന് സംഭവിക്കും. സ്വർഗതുല്യമായി വന്നു കാനനമതു നേരം.
അവിടെ സ്വർഗതുല്യമായി വന്നു. അഗ്രേ ഭോജനങ്ങളും എത്രയും ചിത്രം ചിത്രം. എന്തെല്ലാം ഒരു രാജാവിന് എന്തൊക്കെയാ കൊടുക്കേണ്ടുന്നത് അതെല്ലാം തന്നെ അവിടെ വന്നു. അത്ഭുതം, ചിത്രം ചിത്രം. സ്വൈരമായി ഭോജനവും കഴിച്ചു നരപതി പോരുമ്പോൾ നിജഹൃതി ചിന്തിച്ചാൻ വിധി ബലാൽ. അപ്പോൾ അദ്ദേഹം ഇതെല്ലാം കഴിച്ച് സ്വർഗതുല്യമായി അവിടെ എല്ലാം ഒന്നായിട്ട് വന്നപ്പോൾ സന്തോഷമായിട്ട് ഇദ്ദേഹത്തിന് തോന്നി, സ്വൈരമായി നല്ല ഭോജനമൊക്കെ ഞാൻ കഴിച്ച് ഈ നരപതി രാജാവ് തിരിച്ചു വരാൻ അവിടുന്ന് തിരിച്ചപ്പോൾ പോരുമ്പോൾ നിജഹൃതി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിന്തിച്ചാൻ എന്താ വിധി ബലാൽ, അത് വിധിയാണ്. ബലാൽ എന്ത് ചിന്തി ചിത്രമെത്രയും ഹോമധേനുവിൻ മഹത്വങ്ങൾ ഇത്തരമുള്ള പശുരത്നമിങ് അടങ്ങേണം, എനിക്ക് ഈ പശുവിനെ കിട്ടിയാൽ കൊള്ളാം, ഇതെത്രമാത്രം അത്ഭുതമായിരിക്കുന്നു ഈ ഹോമധേനു, ഈ ഹോമം നടത്തുമ്പോൾ ആ പശുവിൻ്റെ മഹത്വങ്ങൾ, ഇത്തരമുള്ള പശുരത്നം ഇത് നല്ലൊരു രത്നം തന്നെയാണ്, അതെനിക്ക് വേണം, ഇങ്ങ് അടങ്ങേണം എന്നു ചിന്തിച്ചു ദൂതന്മാരെയും നിയോഗിച്ചു. ചെന്നവർ പശു തന്നെ പിടിച്ചു വത്സത്തോടും വേഗേന കൊണ്ടുപോന്നു നൃപനു നൽകിയിടിനാർ. അത് അദ്ദേഹം ചെന്ന് ദൂതന്മാരോട് പറഞ്ഞു. ദൂതന്മാരെ നിയോഗിച്ചു ചെന്ന് എവിടെ ചെന്ന് ജമദഗ്നിയുടെ ആശ്രമത്തിൽ ചെന്നിട്ട് പശുവിനെയും പശുവിൻ്റെ കുട്ടി വത്സം വത്സത്തെയും കൂടെ പെട്ടെന്ന് തന്നെ കൊണ്ടിഞ്ഞു പോരുന്നു. നൃപന് കൊണ്ടു കൊടുത്തു. ദൂതന്മാരോട് പറഞ്ഞു ഇദ്ദേഹത്തിന് അവിടെ ഇങ്ങനെ ഉണ്ട്, അതിനെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോയി അവർ പിടിച്ചുകൊണ്ടുവന്ന് ഈ ഈ രാജാവിന് കൊടുത്തു. ആഗമിച്ചിതു രാമനാശ്രമം അതു നേരം. അപ്പം അവിടെ ആര് വന്നു? ആഗമിച്ചു. ഈ ജമദഗ്നി പിതാവായ ജമദഗ്നിയുടെ ആശ്രമത്തിൽ ആദാ ആരാ വന്നത്? പുത്രൻ പരശുരാമൻ വന്നു. അതായത് ഇങ്ങനെ പശുവിനെ കൊണ്ടുപോയപ്പോൾ അവിടെ അപ്പോൾ തന്നെ വന്നു പരശുരാമൻ. ആഗമിച്ചതു അത് വന്നു, ആഗമം വരിക. രാമനാശ്രമം അതു നേരം ആശ്രമത്തിനകത്തേക്ക് കയറി. വാർത്തകൾ കേട്ടു കോപിച്ചപ്പോഴേ പുറപ്പെട്ടു. ചീർത്തൊരു പരശവും പരശവും പരി പരശുവും എടുത്തു നടകൊണ്ടാൻ. പരശു അതായത് അദ്ദേഹത്തിൻ്റെ ആയുധമാണ് പരശു, മെഴു. അതുകൊണ്ട് എടുത്തുകൊണ്ട് ഈ വാർത്ത പിതാവ് ഇദ്ദേഹം അവിടെ ചെന്നപ്പോഴേ അറിഞ്ഞു, പരശുരാമൻ അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? മകൻ ഒരു പരശു എടുത്തുകൊണ്ട് അപ്പോഴേ പുറപ്പെട്ടു നടകൊണ്ടാൻ. ചെന്നുടൻ മാഹിഷ്മതി പുക്കിതു കണ്ട നേരം. മാഹിഷ്മതിലാണ് ഈ രാജാ രാവണൻ. അങ്ങനെ ചെന്നുടൻ മാഹിഷ്മതി പുക്കിതു കണ്ട നേരം മന്നവൻ പുറപ്പെട്ടു സങ്കരം തുടങ്ങിനാൻ. പരശും കൊണ്ട് ചെന്നപ്പോൾ അയാൾക്ക് മനസ്സിലായി പശുവിനെ കൊണ്ടുപോയതിൻ്റെ ദേഷ്യം കൊണ്ട് പകരം വീട്ടാൻ വന്നതാണെന്ന് രാവണനും തോന്നി. അങ്ങനെ മന്നവൻ പുറപ്പെട്ടു സങ്കരം തുടങ്ങിനാൻ. യുദ്ധമുണ്ടായി. ഹസ്ത്യ ഐശ്വര്യ ഐശ് ഹസ്ത്യ ഐശ്വര്യഥാദിയാം, അതായത് ഹസ്ത്യ അശ്വ അശ്വം കുതിര, ഇത് എല്ലാം കൂടാണ് ചേർന്ന് ഹസ്ത്യ അശ്വരഥാദിയാം സൈന്യങ്ങളെല്ലാം രാമൻ, അതായത് ആ രാവണൻ്റെ എന്തെല്ലാം അശ്വങ്ങളുണ്ടോ രഥങ്ങളുണ്ടോ അതെല്ലാം എത്രയും വേഗത്തോടെ കൊന്നു കൊന്നൊടുക്കിനാൻ. ശ്രീ പരശുരാമൻ അതെല്ലാം പെട്ടെന്ന് തന്നെ കൊന്നു ഒടുക്കി. എന്നിട്ടോ പതിനേഴ് അക്ഷൗഹിണി പടയും നശിച്ചപ്പോൾ, അതായത് രാവണൻ്റെ പതിനേഴ് അക്ഷൗഹിണി പടയൊക്കെ നശിച്ചപ്പോൾ അതികോപേന പുറപ്പെട്ടത് കാർത്തവീര്യൻ. രാവണൻ്റെ കഥയല്ലേ ഇത്, പരശുര ജമദഗ്നിയുടെയും പരശ പിതാവിൻ്റെ കഥ. ഞാൻ അത് ഓർക്കാതാണ് രാവണൻ എന്ന് പറഞ്ഞത്. ഇവിടെ കാർത്തവീര്യൻ്റെയാണ്. രാവണൻ്റെ നമ്മൾ തീർന്നല്ലോ പറഞ്ഞപ്പോൾ, അത് എനിക്ക് വാക്ക് മാറിപ്പോയതാണ്. നമ്മൾ അവിടുന്ന് ഈ കണ്ടകനെയും പിടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞപ്പം പിന്നെ ജമദഗ്നിയുടെ ആശ്രമത്തിൽ, അതായത് പരശുരാമൻ്റെ ആശ്രമത്തിലേക്കാണ് ചെല്ലുന്നത്. അതാണ് അവിടെ ജമദഗ്നിയുടെ മകനാണ് ആരുടെ, കാർത്തവീര്യാർജുനൻ്റെ അടുത്താണ് പോയേക്കുന്നത്. കാർത്തവീര്യാണ് അഹങ്കാരം വന്ന് നായാടും കഴിഞ്ഞിട്ട് ആശ്രമത്തിൽ ചെന്ന് നല്ല വിഭവസമൃദ്ധമായ സ്വർഗതുല്യമായ ആഹാരമൊക്കെ കഴിച്ചിട്ട് പശുവിനെയും വേണമെന്ന് തോന്നി ദൂതൻ ദൂതന്മാരെ വിട്ട് പശുവിനെയും കുട്ടിയും കൂടെ അദ്ദേഹം കൊണ്ടുപോയി. ഇത് ജമദഗ്നിയുടെ മകൻ അവിടെ വന്നു ആശ്രമത്തിൽ. അപ്പോൾ പരശുരാമൻ അറിഞ്ഞു. എനിക്ക് പേരിങ്ങനെ മാറിപ്പോകും മക്കളെ. അങ്ങനെ അറിഞ്ഞപ്പോൾ അദ്ദേഹം പരശും കൊണ്ട് ഇവിടെ പോയി കാർത്തവീര്യാർജുനൻ്റെ അടുത്ത്, അത് രാജാവാണല്ലോ, അവിടെ ചെന്നു. ചെന്നിട്ട് സങ്കരം തുടങ്ങി, യുദ്ധം തുടങ്ങി. അങ്ങനെ ഹസ്ത്യ അശ്വ രഥാദിയ സൈന്യങ്ങളെ കാർത്തവീര്യാർജുനൻ്റെ സർവ്വതും മുടിച്ചിട്ട് എത്രയും വേഗത്തോടെ കൊന്നു കൊന്നൊടുക്കി. ഈ പരശുരാമൻ കാർത്തവീര്യാർജുനൻ്റെ എല്ലാം മുടി കൊന്നൊടുക്കി. അപ്പോൾ എന്നിട്ട് എന്ത് വന്നു? പതിനേഴ് അക്ഷൗഹിണിപ്പടയും നശിച്ചപ്പോൾ, കാർത്തവീര്യൻ്റെ അക്ഷൗഹിണിപ്പടയെല്ലാം നശിച്ചപ്പോൾ അതികോപേന പുറപ്പെട്ടത് കാർത്തവീര്യൻ. കാർത്തവീര്യനും അപ്പോഴെങ്ങ് ഇറങ്ങി യുദ്ധത്തിന്. അതിനുമ്പ് അയാൾക്കുള്ള സംഘങ്ങളൊക്കെ ആയിരുന്നു ഇറങ്ങിയത്. ഇതെല്ലാം ഇത്രയെല്ലാം തീർന്ന് അക്ഷൗഹിണിപ്പട പതിനേഴും പോയപ്പോൾ അത്രമാത്രം കോപത്തോട് കാർത്തവീര്യൻ പരശുരാമനോട് ഏറ്റുമുട്ടി. പിന്നെ ഉണ്ടായ യുദ്ധം എങ്ങനെ ചൊല്ലുന്നു ഞാൻ, മന്നവൻ തന്നെ രാമൻ വധിച്ചാൻ ഇതശ്രമം. അങ്ങേ എങ്ങനെ ഞാനിത് പറയുന്നു, മുനി മഹാമുനി പറയുക പരി പരീക്ഷിത് മഹാരാജ, ഞാൻ എങ്ങനെ ആ യുദ്ധത്തിനെ പറ്റി പറയുന്നു, അത്രമാത്രം ഭയാനകമായിരുന്നു ആ യുദ്ധം. കാർത്തവീര്യനെ വധിക്കണമെങ്കിൽ അത് എത്ര ആയിരം കൈകളൊക്കെ ഇല്ലേ. ഇങ്ങനെയുള്ളൊരു രാജാവിനെ പെട്ടെന്ന് നിജാശ്രമം പെട്ടെന്ന് തന്നെ ശ്രീ പരശുരാമൻ ഈ അർജുനനെ വധിച്ചു. എന്തൊരു അർജുനനാ? കാർത്തവീര്യ അർജുനൻ, അല്ലാതെ പഞ്ചപാണ്ഡവ അർജുനനല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാർത്തവീര്യ അർജുനൻ രാജാവിനെ പെട്ടെന്ന് തന്നെ പരശുരാമൻ, ഈ പരശുരാമനും ശ്രീരാമൻ്റെയും കഥ പറയുന്നുണ്ട്, വാക്കിങ്ങനെ ഓർത്ത വായിലിങ്ങനെ വരും, തെറ്റിപ്പോവും. അങ്ങനെ വധിച്ചു. ശേഷിച്ച സൈന്യങ്ങളും ഒക്കവേ കൊന്നു രാമൻ. ഘോഷിച്ചു പശുവിനെ കൊണ്ടിങ്ങ് പോന്നിടിനാൻ. പിതാവിൻ്റെ പശുവല്ലേ, കാമധേനു പിന്നെ ഹോമധേനുവല്ലേ, ഹോമം നടത്തുമ്പോൾ ആ മഹർഷിമാർക്ക് വേണ്ടുന്നെല്ലാം കൊടുക്കുന്ന ആ പശുവിൽ നിന്നാണ് പാലും നെയ്യൊക്കെ വേണ്ടേ ഹോമത്തിന്? അതിനുവേണ്ടി അവർ തപസ് ചെയ്ത് ആർജിച്ചെടുത്ത ഒരു സംഭവമാണ് ഈ ധേനു പശു. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവന്ന് സന്തോഷത്തോടെ ആഘോഷത്തോടെ മറ്റേ അർജുനനെയൊക്കെ കൊന്നിട്ട് ശ്രീ പരശുരാമൻ കൊണ്ടുവന്ന് പിതാവിന് ജമദഗ്നിക്ക് കൊണ്ടു കൊടുത്തു. എന്നിട്ട് വൃത്താന്തം കേട്ടു ജമദഗ്നിയും ചൊല്ലിയിടിനാൻ. പിതാവ് പറയുന്നു ഇങ്ങനെയെല്ലാം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ പിതാവ് ജമദഗ്നി എന്തു പറഞ്ഞു? എത്രയും പാപം വന്നു നിനക്ക് കുമാരക, ഭൂപതി തന്നെ കൊന്നാൽ പാപമുണ്ടറിക നീ. ഭൂപതിയാകുന്നത് സർവ്വദേവാംശമല്ലോ. രാജാക്കന്മാർക്കൊരു പ്രത്യേക കൃപയുണ്ടെങ്കിലല്ലേ രാജാവാകത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ പറയുന്നു ഭൂപതി എന്നത് ദേവ അംശമല്ലയോ, അതുകൊണ്ട് നിനക്കത് പാപമുണ്ട്. മഹർഷിമാരങ്ങനെ പറയത്തുള്ളൂ. ഇത് തെറ്റല്ലയോ നീ ചെയ്തത്? അത്രമാത്രം പേരെ കൊന്നു കളഞ്ഞില്ലേ, രാജാവിനെയും കൊന്നില്ലേ? അതുകൊണ്ട് എത്രയും പാപം വന്നു നിനക്ക് കുമാരക. അത് പരശുരാമ, ഭൂപതി തന്നെ, അത് രാജാവിനെ കൊന്നാൽ പാപമുണ്ടറിക നീ. ഭൂപതിയാകുന്നത് സർവ്വദേവാംശമല്ലോ. ക്ഷമയാ മുനിജനം പൂജ്യരായി വരുന്നതും ക്ഷമയെന്നിയേ വിഷ്ണു സന്തോഷിക്കയില്ല. ക്ഷമ ഇല്ലെങ്കിൽ ഭഗവാൻ നാരായണൻ സന്തോഷിക്കത്തില്ല. ക്ഷമയാണ് മുനിജനങ്ങൾക്ക് പൂജ്യം, പൂജ്യ പൂജ്യത പൂജ്യരായി വരുന്നത്. ആകയാൽ പ്രായശ്ചിത്തം ചെയ്യണം, അതിന് നീ പോകണം, അതിനായി തീർത്ഥങ്ങളാടിയിടുവാൻ. അതുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് പ്രായശ്ചിത്തമായി നീ എന്ത് ചെയ്യണം? തീർത്ഥങ്ങളാടണം. എല്ലായിടവും പോയി തൊഴുതും പ്രാർത്ഥിച്ചും തപസ്സിരിക്കണം. ആകയാൽ പ്രായശ്ചിത്തം, അതാണ് ഇതിൻ്റെ പ്രായശ്ചിത്തം, അത് നീ ചെയ്യണം. അതുകൊണ്ട് നീ പോകണം, അതിനായി തീർത്ഥങ്ങളാടിയിടുവാൻ. താതാ ഭാഷിതം കേട്ടു രാമനും പുറപ്പെട്ടു. താത ഭാഷിതം, ഈ പിതാവ് പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് രാമൻ അങ്ങനെ പുറപ്പെട്ടു. ചേതസി വിഷ്ണു പദധ്യാനേന നടകൊണ്ടാൻ. ഭഗവാൻ നാരായണനെ തന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സർവ്വടത്തും എവിടെ ചെന്നാലും നാരായണ നാരായണ നാരായണെന്ന് അമ്പലങ്ങളിൽ എല്ലാ തീർത്ഥ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ നാരായണ നാരായണ എന്നുള്ള ഒരു നാമമന്ത്രമായിട്ടിങ്ങനെ ഇദ്ദേഹം നടകൊണ്ട് തീർത്ഥ സേവയും ചെയ്തു പാപവും നശിപ്പിച്ചങ്ങാസ്തയ വത്സരാന്തി സ്വ ആശ്രമം പൊക്കിയിടിനാൻ. അങ്ങനെ ഒരു വത്സര ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തീർത്ഥങ്ങളെല്ലാടി ഭഗവാൻ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ച് ഈ ആശ്രമത്തിൽ വന്നു പിതാവിൻ്റെ അടുക്കൽ. അന്നൊരു ദിനം ജലം കൊണ്ടിങ്ങ് പോന്നിടുവാൻ. അത് ഇനി അതിനുശേഷമുള്ള കഥയാണ്. അതെന്താന്ന് വെച്ചാൽ ഈ മഹർഷിമാർക്ക് ഹോമം നടത്തുന്നതിന് ജലം വെള്ളം വേണം. അതിന് മാതാവ് ജലത്തിന് വേണ്ടി നദിയിൽ പോയി. അത് കഥ അത് അതാ ഇനി ഈ മകൻ ഇനി അടുത്ത പരിപാടി. അങ്ങനെ സുന്ദ അതായത് ആസ്തയ വത്സരാന്തേ സ്വ സ്വ ആശ്രമം പൊക്ക്. ഈ മകൻ പരശുരാമൻ ജമദഗ്നി അത പിതാവിൻ്റെ ആശ്രമത്തിൽ തിരിച്ചു വന്നപ്പോൾ ഒരു ദിനം, അങ്ങനെ ഒരു ദിവസം ജലം കൊണ്ടിങ്ങ് പോന്നിടുവാൻ സുന്ദരി രേണുകയും ഗംഗതൻ തീരം പൂക്കാൾ. അതായത് ജമദഗ്നിയുടെ ഭാര്യ, അതായത് പരശുരാമൻ്റെ അമ്മ രേണുക, അത് പിന്നെ ഗംഗതൻ തീരത്ത് പോയി വെള്ളം എടുക്കാൻ, ജലം എടുക്കാൻ. അന്നേരം ചിത്രരഥനാകിയ ഗന്ധർവേന്ദ്രൻ സുന്ദരൻ സുന്ദരിമാരൊന്നിച്ചു ജലമധ്യേ ആനന്ദത്തോട് ക്രീഡിക്കുന്നത് കണ്ടവൾക്ക്. അപ്പോൾ എന്ത് വന്നു? സുന്ദരിയായ ഈ രേണുക വെള്ളമെടുക്കാൻ നദിയിൽ ചെന്നപ്പോൾ അവിടെ ചിത്രരഥനാകിയ ഗന്ധർവേന്ദ്രൻ സുന്ദരനാണ്. അദ്ദേഹം എന്ത് വന്ന്? സുന്ദരിമാരൊന്നിച്ചവിടെ ജലക്രീഡയിലെ എന്തോ പറഞ്ഞ അർജുനൻ ജലക്രീഡ സ്ത്രീകളെ നടത്തിയതുപോലെ ഇവിടെ ദേവഗന്ധ ഗന്ധർവൻ വന്ന് സുന്ദരിമാരായിട്ട് സ്ത്രീകളുമായി ജലമധ്യേ ആനന്ദത്തോട് ക്രീഡിക്കുന്നത് ആര് കണ്ടു? രേണുക. വെള്ളം എടുക്കാൻ ചെന്നപ്പോൾ ഇവരങ്ങനെ നദിയിൽ കിടന്നിങ്ങനെ ക്രീഡിച്ച് സന്തോഷിച്ച് കളിക്കുന്നു. അത് കണ്ടപ്പോൾ എന്ത് വന്നു? മഹർഷിയുടെ ഭാര്യയാണ്. അപ്പോൾ മാനസം ഗന്ധർവനിൽ ചെറ്റു ചെന്ന് അതുമൂലം ഹോമവേലയും മറന്നാദരാൽ ഗന്ധർവനെ കാമിനി ചെറ്റു നേരം നോക്കി നിന്നിതു തഥാ. കാമിനി എന്നാണ് ഗന്ധർവനെ കണ്ടപ്പോൾ സുന്ദരനാണല്ലോ എന്നൊരു കാ ഒരാഗ്രഹം, മനസ്സിൻ്റെ ആഗ്രഹമാണ് കാമിനി എന്ന് പറയുന്നത്. ഇവരുടെ കളിയും ചിരിയും ഇങ്ങനെ ക്രീഡയൊക്കെ കണ്ടപ്പോൾ ദേവ ഗന്ധർവന്മാരല്ലേ, സുന്ദരനല്ലേ, അത് കണ്ട് അല്പനേരം ചെറ്റ് അല്പനേരം അതുമൂലം കണ്ട് നിന്നപ്പോൾ എന്ത് വന്നു? ഹോമവേലയൊക്കെ അങ്ങ് മറന്നുപോയി. വെള്ളം പെട്ടെന്ന് കൊണ്ട് കൊടുക്കണ്ടേ മഹർഷിക്ക്? അവിടെ താമസിച്ചു പോയാൽ അതിൻ്റെ സമയത്തിന് ഹോ ഹോമം ചെയ്യാനുള്ള മഹർഷി നോക്കും സ്ത്രീയെ രേണുകയെ കാണാഞ്ഞപ്പോൾ അവിടെ വിഷമിക്കത്തില്ലേ? അപ്പോൾ ഇവരില്ലേ അല്പസമയം മതിയല്ലോ, മനസ്സൊന്ന് ചഞ്ചലിച്ച് പോയാൽ അവിടെ നിന്നങ്ങ് കണ്ടോണ്ട് നിന്ന് പോവും. അതുപോലെ അങ്ങ് നിന്നു. കഷ്ടമെന്നോർത്തു ഭർത്തൃശാപ ശങ്കിതയായി പെട്ടെന്ന് ജലവും കൊണ്ട് ആശ്രമം പൊക്കിയിടിനാൾ. അപ്പോൾ അയ്യോ ഞാൻ താമസിച്ചു പോയല്ലോ കഷ്ടം എന്നോർത്ത് ഭർത്തൃശാപശങ്കിത, ഭർത്താവ് ഇപ്പം മാ മഹാമുനി അത് ജമദഗ്നി എന്നെ ശപിക്കുമല്ലോ എന്നുള്ള ശാപം, ശാ ഭർത്തൃശാപ ശങ്കിതയായിട്ട് പെട്ടെന്ന് തന്നെ അവിടെ ജലവും കൊണ്ട് ആശ്രമത്തിലേക്ക് ചെന്ന് ഓടിപ്പോയി. അല്പനേരം ഒന്ന് താമസിച്ചു ചെയ്ത് അത് കണ്ടുകൊണ്ട് നിന്ന് വൃത്താന്തം അറിഞ്ഞാശു കോപിച്ചു ജമദഗ്നി പുത്രന്മാരോട് മാതൃവധത്തിന് ആജ്ഞാപിച്ചാൻ. അല്പനേരം താമസം ജമദഗ്നി ഇതറിഞ്ഞ് വൃത്താന്തം അറിഞ്ഞ് അവിടെ ജലക്രീഡ അദ്ദേഹത്തിന് കണ്ണുണ്ട് കാണാൻ, അകത്ത് ഉൾക്കണ്ണ്. അങ്ങനെ നിന്ന് അദ്ദേഹം താമസിക്കുമ്പം ചിന്തിക്കും, മനസ്സുകൊണ്ട് അവിടേക്ക് ശ്രദ്ധിക്കും. അപ്പോൾ ആ ഉൾക്കാഴ്ച കൺ കൊണ്ട് കണ്ട് ഇവരിങ്ങനെ അല്പനേരം നിൽക്കുന്നത്. അപ്പോഴെന്ത് വന്നു? പെട്ടെന്ന് ജലം കൊണ്ട് ചെന്നപ്പോൾ വൃത്താന്തം ഇങ്ങനെ ജമദഗ്നി അറിഞ്ഞപ്പോൾ എന്ത് പറയുന്നു? വൃത്താന്തം അറിഞ്ഞ് ആശു കോപിച്ചു ജമദഗ്നി പുത്രന്മാരോട് മാതൃവധത്തിന് ആജ്ഞാപിച്ചാൻ. മക്കളോട് പറഞ്ഞു മാതാവിനെ വധം ചെയ്യാൻ. ഇതാണ് പറയുന്നത്. നമുക്ക് എന്താ ചെയ്തതും എങ്ങനെയാണ് സംഭവിച്ചത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.